സംസാരിച്ചപ്പോഴേ അപ്പോൾ ഇന്ന് പിതാവ് ജോസഫ് പിതാവിനോട് സംസാരിച്ച് ഞാൻ പിതാവിനോടും പറഞ്ഞിട്ടുണ്ട്, എന്താ വെച്ചാൽ ഈ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഇതുപോലെ വർക്ക് ചെയ്യണത്, പല ഇടവക ഇരുന്നുണ്ട്, എന്നെ തല്ലുക വരെ ചെയ്തിട്ടുണ്ട് നാട്ടുകാർ. അന്നും ബിഷപ്പ് ഹൗസ് ഞാൻ പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. എന്തെല്ലാം ഈ കൃപാസനത്തിൽ നാട്ടുകാർ വന്ന് തല്ലിയിട്ടുണ്ട്, ഇവിടെ പ്രവർത്തകരാ. അന്നത്തെ കാലത്ത് പോലും ഒരു മനുഷ്യരോടും പറയത്തില്ല. അപ്പം നിങ്ങളൊക്കെ ജോസഫിന് ജോസഫിന് പ്രശ്നമില്ല. അതായത് പ്രാർത്ഥിക്കുന്നവന് അടിക്കടി പ്രശ്നം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്താണ് അപ്ഗ്രഡേഷന് വേറെ മാർഗമൊന്നുമില്ല. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ആൾക്കാർ നമ്മുടെ കൃപാസനത്തിൽ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണല്ലോ. ഇത് അടച്ചിട്ടാലും ആൾക്കാർ അമ്മയെ കാണാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് നിന്നേക്കാമെന്ന് പറഞ്ഞിട്ട് വരും. പുറത്ത് നിന്നിങ്ങനെ മണിക്കൂറുകളൊക്കെ നോക്കി നിന്നുവെച്ചും സ്റ്റേജിൽ നോക്കി പ്രാർത്ഥിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസ് വന്നപ്പോൾ പെട്ടെന്ന് എല്ലാത്തിനും പായിച്ച് എല്ലാത്തിനും ചാർജ് ചെയ്ത് കേസ് ചാർജായി കേസ് ചാർജായി എന്താ പോലീസ് പെനാൽറ്റി അടിച്ചു. അത് സ്വാഭാവികമായിട്ട് രാജ്യത്തെ നിയമമാണത്, അത് ചെയ്യേണ്ടതാണത്. കാരണം ആൾക്കാരെല്ലാം കൂടിക്കഴിഞ്ഞാൽ കൊറോണ വന്നാൽ പിന്നെ ഇപ്പം തന്നെ നമുക്ക് താങ്ങാൻ പറ്റണില്ല. അപ്പോഴേ പക്ഷേ എന്താണ് നമ്മളുടെ ടി വിയിലൊക്കെ വന്നത്, കൃപാസനത്തിൽ റെയ്ഡ് എന്ന് പറഞ്ഞ് കുറേ ടി വി എഴുതി കാണിച്ചു. ചില എഴുതി കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ കൃപാസനത്തിന് എതിരെ കേസ്. എന്തും ആയിക്കോട്ടെ, ഇതൊരു കുഞ്ഞു കാര്യമാണ്. പോലീസ് സ്വാഭാവികമായിട്ടുള്ള ഒരു മെഷീനറി ഉപയോഗിച്ചിട്ട് അവരൊരു ജനങ്ങളെ ശാസിച്ച് വിട്ട കേസാണ്. പക്ഷെ അതല്ല, ഇതിനേക്കാൾ ഭയങ്കര സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ ഞാനൊരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴല്ല, പണ്ട് മുതൽ അത് തന്നെ പരിപാടി. അമ്മയോട് പറയും, ഇത്ര ഗ്രേഡ് കൂടി എനിക്കും താങ്ങാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ കുർബാനയ്ക്ക് പറയാം. താങ്ങാൻ പറ്റത്തില്ലെങ്കിൽ മാത്രമേ ഞാൻ കുർബാനയ്ക്ക് പറയത്തുള്ളൂ. എന്താ പ്രശ്നം വെച്ചാൽ കുർബാന നിത്യജീവന് വേണ്ടിയുള്ളതാണ്, അല്ല നമുക്ക് ആട് വളർത്താനും പശു വളർത്താനും ഉള്ളതൊന്നുമല്ല. അതുകൊണ്ട് കുർബാനയെ തൊട്ട് കളിക്കണ പരിപാടിയൊന്നുമില്ല. അത് നിത്യജീവന് വേണ്ടിയാണ്. അത് അർപ്പിച്ചിരിക്കുന്നതും അതനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നതും നിത്യതയ്ക്ക് വേണ്ടിയാണ്. അല്ലാതെ ആനുകാലികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അമ്മയുമായിട്ട് കൈകാര്യം ചെയ്യും. എന്താ ഞാൻ ഇങ്ങനെ പറയണമെന്നറിയാവോ? നമ്മളുടെ വിഷയം നമ്മൾ തന്നെ പ്രാർത്ഥിക്കണം. ആൾക്കാരെ പ്രാർത്ഥിക്കണില്ലെന്നല്ല, ചില ആൾക്കാർ ചെയ്യണ ഒരു കാര്യം അവർ അവർക്ക് പ്രശ്നങ്ങളുണ്ട്, അവരുണ്ടെങ്കിൽ അച്ഛനെ ഏൽപ്പിക്കും, that's okay. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാരെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള വൈദികരെ ഏൽപ്പിക്കും, that's okay. എൻ്റെ മക്കളെ, അതേസമയം തന്നെ നിങ്ങൾ തന്നെ അതിൽ ഇൻവോൾവ് ആകണം. That is my point. നിങ്ങൾ ഇൻവോൾവ് ആകാതെ മറ്റുള്ളവരെ ഏജൻസി വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ വളരത്തില്ല. കർത്താവ് എന്താണ് പറഞ്ഞത്? കർത്താവ് ഇപ്പം പണ്ട് നമ്മൾ ഒരു ഞങ്ങളൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഒരു പാഠം ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. എന്നാ പറഞ്ഞാൽ, അമ്മ എനിക്ക് കാച്ചിയ പാൽ തരും. ഇപ്പം ആ പാടൊന്നുമില്ല, പത്താം അമ്പത്തഞ്ച് കൊല്ലം നമ്മുടെ ചരിത്രമാണ്. അമ്മ എനിക്ക് കാച്ചിയ പാൽ തരും. പാൽ കുടിക്കാഞ്ഞാൽ അമ്മ കരയും. എന്തിനാണ് അമ്മ കരയണത്? ഞാൻ അച്ഛനോളം വലുതാവണം. That is, അതാണ് സിമ്പിൾ. ആ സിമ്പിൾ ലോജിക്കാണ് ആധ്യാത്മിക വർക്കൗട്ട് ചെയ്യണത്. ദൈവം ആഗ്രഹിക്കുക, അത് തന്നെ ഈശോ പറഞ്ഞത്, be perfect as your heavenly father is perfect. നമ്മളെല്ലാം അച്ഛനോളം വലുതാകണമെന്നാണ് ഈശോയും ആഗ്രഹിക്കുന്നത്. ഇപ്പം അഞ്ച് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ടിലൊക്കെ മത്തായിയുടെ സുവിശേഷം അതല്ലേ ഈശോ പറയണത്. അതായത് നമ്മൾ വളരണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമ്മൾ അച്ഛനോളം വലുതാവണം. അപ്പം അതായത് ദൈവത്തിലേക്ക് നമ്മൾ വളരണം. ഈ ദൈവത്തിലേക്ക് വളരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിഷയങ്ങൾ പണ്ടേ ഈ പത്രോസ് ഒന്ന് വെട്ടി സഹായിച്ചില്ലേ? ആ വചനം ഞാൻ മറന്നുപോയി. ചിലപ്പോൾ ഡെസ്കിൽ നിന്ന് ചിലപ്പോൾ ഇടുമായിരിക്കും. അതായത് പത്രോസ് കർത്താവിനെ സഹായിക്കാൻ വേണ്ടി പ്രധാന ആചാര്യൻ്റെ പെടലേക്ക് വെട്ടിയതാ. പക്ഷേ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ചെവിയാണ് അറ്റുപോയത്. അപ്പോഴീശോ പറയുന്നൊരു വാക്കെന്താ പറയണത്? നീ വെട്ടി സഹായിക്കണ്ട, എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ. അതാണ് അതേ വചനം വിട്ട്. അതായത് യോഹന്നാന്റെ സുവിശേഷം പതിനാ പതിനെട്ട് പതിനൊന്ന് അതാണ്. അതായത് എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടത്. ഇതാണ് അച്ഛൻ പറഞ്ഞുകൊണ്ട് വന്നത്. അച്ഛൻ പറയണമെന്നൊന്നും പറയണില്ല, ഞാൻ പതിനൊന്ന് ഓർത്ത് വന്ന ആളല്ല. ഇപ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോൾ കർത്താവ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നിരിക്കുന്നത് എന്താണ്? അവനവന് ഉള്ളത്. പൗലോസ് അപ്പോസ്തലൻ പറയവേ, അവനവൻ്റെ ഭാരങ്ങൾ അവനവൻ ചുമക്കണമെന്ന് പറയണില്ലേ? എന്തിനാണെന്നറിയാം? പെടലി ഒടിയാൻ വേണ്ടിയല്ലേ പറയണത്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്, അവനവൻ്റെ ഭാരങ്ങൾ അവനവൻ ചുമക്കണം. എന്തിനാണ് ചുമക്കണത്? നമ്മുടെ പെടലൊടിഞ്ഞു പോയിട്ട് കർത്താക്ക് നീര് വീഴാനല്ല. അങ്ങനെ ചുമക്കുമ്പോൾ നമ്മൾക്ക് ബലം കിട്ടും, ആത്മബലം. നമ്മൾ ഈ ആത്മബലം എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവൊക്കെ മൊത്തമായും ചിലരെയും ചോദിക്കട്ടെ, ആത്മബലം ആത്മബലം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അതായത് നമ്മളുടെ ഭാരങ്ങൾ പൗലോസ് പറയണ പോലെ നമ്മൾ തന്നെ എടുത്ത് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകും. കർത്താവ് പറഞ്ഞ പോലെ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ മുന്നോട്ട് പോകും. അങ്ങനെയാണ് നമുക്ക് ആത്മബലം ലഭിക്കണത്. അതാണ് ഈ പൗലോസ് പറയുമ്പോഴേ, അതായത് ഇപ്പം റോമ അഞ്ച് അഞ്ച് നമ്മൾ വായിക്കണില്ലേ, കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, അത് തന്നെ ആത്മബലം, ആത്മബലം. അപ്പം ഈ ആത്മബലം എന്ന് പറയുമ്പോൾ കഷ്ടത വേണം. റോമ അഞ്ച് അഞ്ച് അനുസരിച്ചുകൊണ്ട് കഷ്ടത വേണം. കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം. അപ്പം ഈ ആത്മധൈര്യം എവിടെ നിന്നാണ് നമുക്ക് ലഭിക്കണത്? കഷ്ടതയെന്നാണ് ലഭിക്കണത്. അപ്പം കഷ്ടത നമുക്ക് തരുമ്പോൾ അതിൽ ദൈവം ഉദ്ദേശിക്കണത് എന്താണ്? കഷ്ടത സഹനശീലവും, സഹനശീലം ഉണ്ടാകണം. സഹനശീലം ആത്മധൈര്യവും, ആത്മധൈര്യം പ്രത്യാശയും നമുക്ക് നൽകുന്നു. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. നമ്മൾ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൻ്റെ സ്നേഹബന്ധമെന്ന് നമ്മൾ അറിയുന്നു. അപ്പോൾ എന്നാ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ആത്മബലത്തിനാണ് നമ്മുടെ സഹനം, നമ്മുടെ ഭാരം നമ്മൾ തന്നെ ചുമക്കണമെന്ന് പൗലോസ് പറഞ്ഞതിൻ്റെ കാരണം. അപ്പോഴും മറ്റുള്ളവരെ നമുക്ക് സഹായത്തിന് വിളിക്കാനും മധ്യസ്ഥ പ്രാർത്ഥന കൈയേൽപ്പിക്കാൻ പറ്റുമെങ്കിലും നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കരുത്. അല്ല, എന്താ പ്രശ്നം വെച്ചാൽ ഇന്ന് ഇത് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ഇന്ന് സഭ അനുഭ അനുഭ അനുഭവിക്കുന്ന ആത്മീയ ദുരന്തങ്ങളിൽ ഒരു കാര്യം ഇതാണ്. കാര്യം, ചെറുപ്പക്കാരായിട്ടുള്ള അറുപത് ശതമാനം പെൺപിള്ളേർക്കും ആൺപിള്ളേർക്കും പ്രാർത്ഥിക്കാൻ അറിയാൻ പാടില്ല. സത്യമായിട്ട് അറിയാൻ പാടില്ല. ഒരു നാൽപ്പത് ശതമാനം വരെ ധ്യാനങ്ങളൊക്കെ കൂടി പ്രാർത്ഥിക്കുന്നുണ്ടാകും. പക്ഷേ ചിലർ അപാര അഭിഷേകമുള്ളവരുണ്ടാകും. ഈ നാൽപ്പ അറുപത് ശതമാനം പേര് എന്നാ ചെയ്യണത്? അവർക്ക് ജീവിത പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർക്കറിയാം പ്രാർത്ഥിക്കേണ്ടതാണെന്നൊക്കെ അറിയാമെങ്കിലും അവർക്ക് പ്രാർത്ഥിക്കാൻ അറിയാൻ മേലാത്തത് കൊണ്ടും അതിന് സമയം ചെലവഴിക്കാനില്ലാത്തത്, അവർക്ക് അതിനുള്ള ശീലമില്ല. ഇത് കാര്യം എന്നറിയാം, ഈ പ്രാർത്ഥന എന്നൊക്കെ പറയണതേ ഒരു ശീലമാണ്, ശരിക്കും ശീലമാണേ. അപ്പം ശീലം, പ്രാർത്ഥനയ്ക്ക് ശീലം ആ ആകണമെന്നുണ്ടെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്യണം. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാബിറ്റ്, ശീലം എന്താണത്? It's a repeated action. അതൊരു കാര്യം ഒരു പ്രാവശ്യം ചെയ്താൽ ശീലമാകത്തില്ല, പല പ്രാവശ്യം ശീല ശീലമാകണം. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഒരു ശീലമുണ്ടാകാൻ വേണ്ടി ദൈവം ചിലപ്പോൾ മാസം മാസം ഓരോ പ്രശ്നം ഇങ്ങോട്ട് തരും. അപ്പോൾ ഞാൻ കുറേ പ്രാർത്ഥിച്ചല്ല, പ്രാർത്ഥന ഇല്ലാത്തവന്മാർക്കൊക്കെ ഒരു പ്രശ്നവും ഇല്ലല്ല, അവർ തലയും കെട്ടി നടക്കത്തില്ലേ, ദൈവം എന്ന് പറഞ്ഞ് നടക്കണം, ഞങ്ങളുടെ വീട്ടിൽ മാത്രമാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഡയലോഗ് ആച്ചിട്ടൊരു കഥയുമില്ല. ദൈവത്തിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ അതാണ്. അപ്പം വർദ്ധിപ്പിക്കുന്ന രാത്രിയായാലും കർത്താവ് ശിഷ്യന്മാർ കടലിൽ വിട്ടിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകും. നമുക്ക് മുമ്പിലുള്ള മാതൃക ഏതാണ്? അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നമ്മൾ കർത്താവ് പറഞ്ഞ പോലെ പതിനെട്ട് പതിനൊന്നില് യോഹന്നാൻ്റെ സുവിശേഷം വായിച്ച പോലെ നമ്മൾ കഴിക്കേണ്ട ആഹാരം മറ്റുള്ളവർ കഴിച്ചിട്ട് നമുക്ക് ആരോഗ്യം ഉണ്ടാകുമെന്ന് കരുതരുത്.